നമുക്കിനി അടുത്ത പഠിക്കാനുള്ള സെക്ഷൻ എന്ന് പറയുന്നത് operationsonsets ആണ്. അപ്പം നമുക്ക് എന്താണ് ഓപ്പറേഷൻസ് എന്നറിയാം. അതായത് അഡിഷനും സബ്ട്രാക്ഷനും മൾട്ടിപ്ലിക്കേഷൻ ഡിവിഷനും പോലെ തന്നെ സെറ്റിൽ ഡീൽ ചെയ്യുന്ന രണ്ട് ഓപ്പറേഷനുകളാണ് യൂണിയനും ഇന്റർസെക്ഷനും. ഓക്കെ, നമുക്കത് രണ്ട് പാർട്ടായിട്ട് എഴുതാം. യൂണിയൻ, ഇന്റർസെക്ഷൻ. മനസ്സിലായോ? യൂണിയൻ നൊട്ടേറ്റ് ചെയ്യുന്ന സൈൻ ഇതാണ്. അതുകൊണ്ട് തന്നെ ഇന്റർസെക്ഷൻ നൊട്ടേറ്റ് ചെയ്യുന്ന സൈൻ ഇതാണ്. അതുപോലെ ഇപ്പം ഞാനിവിടെ ഒരു എക്സാമ്പിൾ എഴുതാം. A is equal to 1 2 3 4 5, B is equal to set 3 4 5 6 7. എങ്കിൽ എ യൂണിയൻ ബി എന്തായിരിക്കും? എ യൂണിയൻ ബി എന്ന് പറയുന്നത് 1 2 3 4 5 6 7 ആയിരിക്കും. ഓക്കെ, അതായത് നോക്കിയാണ് 1 2 3 4 5, പിന്നെ 3 4 5 പിന്നെ എഴുതണ്ട കാര്യം, ഒരെണ്ണം എഴുതിയാൽ മതിയല്ലോ. പിന്നെ അതിനുശേഷം ബാലൻസ് ഉള്ള ഏതാണ്? 6ഉം 7ഉം ആണ്. ഇങ്ങനെ എഴുതുന്നത് എയിലുള്ളതും ബിയിലുള്ളതും എല്ലാം കൂടെ ആയിട്ട് എഴുതുന്നതിനാണ് എന്തെന്ന് പറയുന്നത്? എ യൂണിയൻ ബി എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ എ ഇന്റർസെക്ഷൻ ബി ആണെങ്കിൽ എങ്ങനെ എഴുതും? എ ഇന്റർസെക്ഷൻ ബി എഴുതുമ്പോൾ രണ്ടിലും കോമൺ ആയിട്ടുള്ളത് മാത്രം എഴുതിയാൽ മതി. 3 3 4 4 5 5. അപ്പൊ എങ്ങനെ വരും? 3 4 5. മനസ്സിലായോ? ഇനി യൂണിയന്റെ സെറ്റ് ബിൽഡർ ഫോം എങ്ങനെയായിരിക്കും വരുന്നത്? സി എന്ന് വിളിക്കാം. C is equal to A union B. അങ്ങനെയാണെങ്കിൽ സെറ്റ് ബിൽഡർ ഫോം എങ്ങനെ എഴുതും? Set X such that X belongs to A or X belongs to B or both. ഒന്നുകിൽ എക്സ് എയിലുള്ളതായിരിക്കും, അല്ലെങ്കിൽ എക്സ് ബിയിലുള്ളതായിരിക്കും, അല്ലെങ്കിൽ രണ്ടിലും കൊണ്ടുള്ളതായിരിക്കും. നോക്കിയാണ്, ഒന്ന് എയിലുണ്ട്, ഒന്ന് എയിലുണ്ട്, 7 ബിയിലുണ്ട്, 3 രണ്ടിലും ഇല്ലേ? അപ്പം ആ രണ്ട് സെറ്റിലുള്ള എല്ലാ എലമെന്റ്സും വരണം, ഒന്ന് റിപ്പീറ്റ് ചെയ്യേണ്ടതില്ല. അതാണ് എ യൂണിയൻ ബി കൊണ്ട് മീൻ ചെയ്യുന്നത്. ഇനി ഇന്റർസെക്ഷന്റെ സെറ്റ് ബിൽഡർ ഫോം എങ്ങനെയായിരിക്കും? C is equal to A intersection B എന്ന് എടുക്കുകയാണെങ്കിൽ set X such that X belongs to A and X belongs to B. മനസ്സിലായോ? എക്സ് എയിലും വേണം ബിയിലും വേണം. അങ്ങനെയുള്ള എക്സുകളാണ് എ ഇന്റർസെക്ഷൻ ബിയിൽ വരുന്നത്. നോക്കിയാൽ ഒന്ന് എയിലുണ്ട്, ബിയിലുണ്ടാ? ഇല്ല. അതുകൊണ്ടാണ് എ യൂണിയൻ ബിയിൽ വരാഞ്ഞത്. പക്ഷെ 3 എയിലും ഉണ്ട് ബിയിലും ഉണ്ട്, അതുകൊണ്ടാണ് എ ഇന്റർസെക്ഷൻ ബിയിൽ വന്നത്. മനസ്സിലായല്ലോ? രണ്ടിലും ഒരുപോലെ വരുന്നതാണ് എന്ത്? ഇന്റർസെക്ഷനിൽ വരുന്നത്. മൊത്തത്തിൽ ക്ലബ് ചെയ്ത് എഴുതുന്നതിനാണ് എന്ത്? യൂണിയനിൽ വരുന്നത്. ഇത് മനസ്സിലായല്ലോ? ഇനി ഇനി അടുത്തത് പറയുന്നത്, അടുത്ത സെക്ഷൻ പറയുന്നത് commutativity, associativity, distributive property. അപ്പോൾ ഇതാ എന്താണ് കമ്മ്യൂട്ടേറ്റിവിറ്റി? നോർമലി നമ്പേഴ്സിന്റെ രീതിയിൽ 4 into 3 is equal to 3 into 4 എന്ന് പറയുന്ന കോമൺ സെൻസിനെ വിളിക്കുന്ന പേരാണെന്ത്? കമ്മ്യൂട്ടേറ്റിവിറ്റി. അതുപോലെ 2 into 4 into 3 is equal to 2 into 4 into 3. ഇത് ഇങ്ങനെ വിളിക്കുന്ന കോമൺ സെൻസിനെ വിളിക്കുന്ന പേരാണെന്ത്? അസോസിയേറ്റിവിറ്റി. അപ്പൊ ഇങ്ങനെ എഴുതുന്ന ഈ പ്രോപ്പർട്ടി നമ്മൾ കമ്മ്യൂട്ടേറ്റിവിറ്റി എന്ന് പറയുമെങ്കിൽ ഇങ്ങനെ എഴുതുന്ന ഈ പ്രോപ്പർട്ടി അസോസിയേറ്റിവിറ്റി എന്ന് പറയും. ഇത് ഏതിലുള്ളതാണ്? മൾട്ടിപ്ലിക്കേഷനിലുള്ളതാണ്. അഡിഷനിലും കമ്മ്യൂട്ടേറ്റിവിറ്റി അസോസിയേറ്റിവിറ്റി വലിയ പ്രശ്നമില്ല, അത് രണ്ടും സാറ്റിസ്ഫൈ ആണ്. 2 + 3 5 ആണ്, 3 + 2 5 ആണ്. ഓക്കെ, ഇതെന്തിന്റെ കേസിലുള്ളതാണ്? നമ്പേഴ്സിന്റെ കേസിലുള്ളതാണ്. ഇനി സെറ്റിന്റെ കേസിൽ വരുമ്പം അതെങ്ങനെയെന്നുള്ളതാണ് പറയുന്നത്. A union B is equal to B union A. A union ബിയും ബി യൂണിയൻ എയും എന്തായിരിക്കും? കമ്മ്യൂട്ടേറ്റീവ് ആയിരിക്കും. അതുപോലെ തന്നെ എ ഇന്റർസെക്ഷൻ ബിയും ബി ഇന്റർസെക്ഷൻ എയും എന്തായിരിക്കും? കമ്മ്യൂട്ടേറ്റീവ് ആയിരിക്കും. അതുപോലെ തന്നെ ഇത് കമ്മ്യൂട്ടേറ്റീവിന്റെ കാര്യം. ഇനി അസോസിയേറ്റീവിന്റെ കാര്യം പറയുമ്പോഴോ A union B union C is equal to A union B union C. ഇത് പഠിക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്. നിങ്ങളൊരു ജസ്റ്റ് നിങ്ങളായിട്ട് തന്നെ ഒരു എക്സാമ്പിൾ എഴുതുക, എന്നിട്ട് നിങ്ങൾ അതിന്റെ വാല്യൂസ് ഇട്ട് നോക്കുക, സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാവും. ഓക്കെ, അതുപോലെ തന്നെ A intersection B intersection C is equal to A intersection B intersection C. മനസ്സിലായോ? ഇത് രണ്ടും എന്തായിരിക്കും? കമ്മ്യൂട്ടേറ്റീവ് അസോസിയേറ്റിവിറ്റിയും ഒബേ ചെയ്യുന്നതാണ്. ഇനി അടുത്ത് നമുക്കിവിടെ പറഞ്ഞ എന്തോന്നാണ്? ഡിസ്ട്രിബ്യൂട്ടീവ് പ്രോപ്പർട്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പം എങ്ങനെയായിരിക്കും distributive property? A union B intersection C എന്ന് പറയുന്നത് എങ്ങനെ വരും? A union B intersection A union C. മനസ്സിലായോ? A union B intersection A union C. ഇനി അതുപോലെ തന്നെ തിരിച്ചു പറയുമ്പോൾ എങ്ങനെ വരും? A intersection B union C, ഇതിന് തന്നെ ഓപ്പോസിറ്റ് വന്നു. അപ്പൊ എങ്ങനെ വരും? A intersection B union A intersection C. മനസ്സിലായ? A union B intersection C വന്നപ്പോ ഇവിടെ എന്ത് ചെയ്തതാ? ഇത് രണ്ടും കൂടെ ചെയ്ത് ഈ ഇതിട്ട് കൊടുത്ത്, എന്നിട്ട് ഇന്റർസെക്ഷൻ എടുക്കുന്നു. ഇത് രണ്ടും കൂടെ ചെയ്യുന്നു, ഇത് വെച്ച് ചെയ്യുന്നു, ഇന്റർസെക്ഷൻ ഇട്ട് കൊടുക്കുന്നു. നമ്മൾ distributive property of multiplication over addition ഞാൻ ഇവിടെ എഴുതിയില്ലേ, അത് വെച്ചിട്ട് നോക്കിയാൽ മതി. അതുപോലെ A intersection B union C ആണെങ്കിൽ A intersection B union A intersection C. Clear ആയോ? ചെയ്യേണ്ടത് ഒരു ചെറിയ എക്സാമ്പിൾ ഇടുക, ഈ വാല്യൂസ് എല്ലാം ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പൊ കറക്റ്റ് തന്നെ ആയിരിക്കും കിട്ടുന്നത്. അപ്പൊ ഇതിന് പറയുന്ന പേരാണ് എന്ത്? ഡിസ്ട്രിബ്യൂട്ടീവ് പ്രോപ്പർട്ടി ഓഫ്, ഇതെന്താണ്? Distributive property of union over intersection. ഇത് intersection over union. Okay, De Morgan's law ആണ്. De Morgan's law പറയുന്നത് എന്താണ്? ഞാനിപ്പോ ഒരു കോംപ്ലിമെന്റ് എഴുതുകയാണ്. Complement of A union B എന്ന് പറയുന്നത് complement of A intersection complement of B. Complement of A union B എന്ന് പറയുന്നത് complement of A intersection complement of B ആയിരിക്കും. മനസ്സിലായോ? ക്ലിയർ ആയല്ലോ? അതിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഒരു ചെറിയ എക്സാമ്പിൾ ഇടുക, ചെയ്ത് നോക്കുക, ഉത്തരം കറക്റ്റ് തന്നെ. ഇനി അതുപോലെ തന്നെ complement of A intersection B വരികയാണെങ്കിലോ complement of A union complement of B. മനസ്സിലായോ? Complement of A union B ആയപ്പോ complement of A intersection complement of B വന്നു. Complement of A intersection B ആയപ്പോ complement of A union complement of B വന്നു. ക്ലിയർ ആയല്ലോ? ഇനി അതുപോലെ തന്നെ complement of A intersection B വരികയാണെങ്കിലോ complement of A union complement of B. മനസ്സിലായോ? Complement of A union B ആയപ്പോ complement of A intersection complement of B വന്നു. Complement of A intersection B ആയപ്പോ complement of A union complement of B വന്നു. ക്ലിയർ ആയല്ലോ? ഇനി നമുക്ക് പഠിക്കാനുള്ളത് പാർട്ടീഷൻ ഓഫ് സെറ്റ്സ് ആണ്. ഇത് ക്ലിയർ ആയല്ലോ? നമ്മൾ പഠിക്കാനുള്ളത് പാർട്ടീഷൻ ഓഫ് സെറ്റ്സ് ആണ്. ഇപ്പൊ ഞാനൊരു സെറ്റിന് എഴുതിയേ, സെറ്റിന്റെ പേര് എക്സ് ആണ്. അതിന് ഞാൻ കുറേ സബ്സെറ്റുകൾ കണ്ടുപിടിച്ച് x1, x2, x3 അങ്ങനെ എക്സെട്ര അപ് ടു xn വരെയുള്ള സബ്സെറ്റുകൾ കണ്ടുപിടിച്ച്. ഈ ഓരോ സബ്സെറ്റിനും പ്രത്യേകത എന്താണെന്ന് അറിയാവോ? അത് പരസ്പരം ഡിസ്ജോയിന്റ് ആയിരിക്കും. നമ്മൾ ഈ വേർഡ് നേരത്തെ പഠിച്ചില്ലല്ലോ. അപ്പൊ ഡിസ്ജോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നോട്ട് ചെയ്ത് വെച്ചോണം. x1 intersection അല്ലെങ്കിൽ xi intersection xj എന്ന് പറയുന്നത് നൾ സെറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ രണ്ട് സെറ്റുകളെ വിളിക്കുന്ന പേരാണ് ഡിസ്ജോയിന്റ് സെറ്റ്. എന്താണ്? രണ്ട് സെറ്റുകളുടെ ഇന്റർസെക്ഷൻ നൾ സെറ്റ് വരികയാണെങ്കിൽ ആ രണ്ട് സെറ്റുകളെ വിളിക്കുന്ന പേരാണ് എന്ത്? Disjointed set.
മനസ്സിലായോ? അപ്പം ഈ x1, x2, x3, x എന്നുകളുടെ പ്രത്യേകത എന്താണ്? അതിലേത് രണ്ട് സെറ്റ് എടുത്താലും അതിലെന്തായിരിക്കും? നൾ സെറ്റ് ആയിരിക്കും കിട്ടുന്നത്. ഇനി ഇതുപോലെ തന്നെ ഇതിന്റെ എല്ലാം യൂണിയൻ ഞാൻ എടുക്കുകയാണ്. X1 union, x2 union, x3 union, etcetera union xn ഞാൻ എടുക്കുകയാണെങ്കിൽ എനിക്ക് എന്ത് കിട്ടും? എക്സ് കിട്ടും. അങ്ങനെയുള്ള സെറ്റുകളെല്ലാം വിളിക്കുന്ന പേരാണെന്ത്? Partition of sets. അപ്പൊ നമുക്ക് ക്ലിയർ ആയല്ലോ. ഇനി അടുത്ത അതിന്റെ സെറ്റ് ബിൽഡർ ഫോം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. S is equal to set x I such that union of, അതായത് നമ്മൾ summation I is equal to 1 to n പറയുമല്ലോ, അതുപോലെ union I is equal to 1 to n x I, X ഐകളുടെ union I is equal to 1, 2, 3 etcetera up to n വരെ ഉണ്ട്. ഇതൊരു കണ്ടീഷൻ. ആൻഡ് രണ്ടാമത്തെ കണ്ടീഷൻ എന്തോന്നാണ്? X I intersection x j എന്ന് പറയുന്നത് എന്തായിരിക്കും? നൾ സെറ്റ് ആയിരിക്കും. I is equal to 1, 2, 3 I comma j, രണ്ടും I comma j is equal to 1, 2, 3 etcetera up to n, I not equal to j. മനസ്സിലായോ? ക്ലിയർ ആയല്ലോ? അപ്പൊ അങ്ങനെയുള്ള സെറ്റിനെ വിളിക്കുന്ന പേരാണ് എന്ത്? Partition set. ഒന്ന് സമ്മപ്പ് ചെയ്ത് നോക്കിയേ, നമ്മൾ എന്തൊക്കെ പഠിച്ചു? സെറ്റ് പഠിച്ചു, സബ്സെറ്റ് പഠിച്ചു, സൂപ്പർ സെറ്റ് പഠിച്ചു, പ്രോപ്പർ സെറ്റ് പഠിച്ചു, ഇക്വലന്റ് സെറ്റ് പഠിച്ചു, എംപ്റ്റി സെറ്റ് പഠിച്ചു, യൂണിവേഴ്സൽ സെറ്റ് പഠിച്ചു, പിന്നെ പവർ സെറ്റ് പഠിച്ചു, പിന്നെ അതിന്റെ ഓപ്പറേഷൻസ് പഠിച്ചു, യൂണിയനും ഇന്റർസെക്ഷനും പഠിച്ചു. പിന്നെ നമ്മൾ എന്ത് പഠിച്ചു? When diagram പഠിച്ചു, De Morgan's law, commutativity property, associativity property, distributive property, പിന്നെ ഡിമോർഗൻസ് ലാ പഠിച്ചു. ഫൈനലി.